Vishnumaya സ്വാമിയുടെ വിഗ്രഹങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കുറേയധികം ഉദ്ദേശത്തോടു കൂടെ പൂജിച്ച് നേദ്യങ്ങൾ വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു രീതി കാണാറുണ്ട്. ഇത് പല സാത്വികമായിട്ടുള്ള നല്ല പ്രസ്ഥാനങ്ങളെന്നോ വിഷയങ്ങളെന്നോ ആയിരിക്കാം ഈ വിഗ്രഹങ്ങൾ കിട്ടുന്നത്. തെറ്റില്ല, നല്ലതാണ്. പക്ഷെ ഇതിൽ നല്ലതേതെന്ന് കണ്ടെത്തി അതിൽ അവിടെ നിന്ന് സ്വീകരിക്കുന്നത് ഉത്തമമാണ്, തെറ്റില്ല. പക്ഷേ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം കൃത്യമായിട്ട് ഇതിനെ പരിപോഷിച്ച് ഇതിൻ്റെ വിഷയങ്ങൾ, അനുഗ്രഹങ്ങൾ, ചൈതന്യാദികളുടെ ഫലം മനസ്സിലാക്കി നമ്മൾ കൊണ്ടു നടന്നില്ലെങ്കിൽ ഈ കുടുംബങ്ങൾക്ക് ആപത്താണ്. അതാണിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പല കുടുംബങ്ങളിലും. അതായത് അവർ ആവശ്യങ്ങൾ ഉന്നയിച്ച് അത് കൊണ്ടുവന്ന് വേണ്ട രീതിയിൽ അതിനെ കൊണ്ടു നടക്കാതെ ആ ബിംബത്തിലുള്ളതായിട്ടുള്ള ചൈതന്യത്തിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്ത് ആ ബിംബത്തിൻ്റെ ചൈതന്യം ഒരു ദുരിതാവസ്ഥയിൽ, അല്ലെങ്കിൽ ദുരിതം ആ ചൈതന്യത്തിനൊരിക്കലും ദുരിതം വരണില്ല, പക്ഷെ ആ ചൈത ചൈതന്യം അവിടെ നിന്നും പോകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, വിഷയങ്ങൾ ചെയ്ത് ഇത് ദോഷത്തിലേക്കാവാറുണ്ട്. ഇതൊരിക്കലും ആ ദേവതകളുടെ ദുരിതം അല്ലെങ്കിൽ ആ ദേവതകളെ നശിപ്പിക്കുന്നതല്ല. നേരെ മറിച്ച് നമ്മുടെ ഒരു അമിതമായിട്ടുള്ളൊരു ഇച്ഛ കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുകൾ വന്നിട്ടുണ്ടാകുന്നതാണ് വിഷയം. അതുകൊണ്ട് എവിടെ നമ്മൾ ബിംബങ്ങൾ വെച്ച് ആരാധിക്കുമ്പോഴും വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുമ്പോഴും അനിഷ്ടസ്ഥിതികളെ കണ്ടു തുടങ്ങിയാൽ കൃത്യമായിട്ടത് ദോഷങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി, ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ദോഷപ്രായശ്ചിത്തങ്ങൾ ചെയ്ത് വേണ്ട വിധത്തിൽ ആ ബിംബത്തെ കൊണ്ടു നടന്നാൽ ആപത്തുകൾ ഉണ്ടാവില്ല. ശ്രദ്ധിക്കൂ.